Ala Vipani ഇന്ന് നമ്മുടെ ആലാ വിപണിയിൽ നമ്മളൊപ്പം ഉള്ളത് ആലപ്പുഴ ജില്ലയുടെ ബി ജെ പിയുടെ പ്രസിഡൻ്റായിട്ടുള്ള സന്ദീപ് വചസ്പതിയാണ്. നമ്മുടെ വിപണിയിൽ നിന്ന് അദ്ദേഹം എത്തിയതിൽ വളരെ സന്തോഷം. നമ്മുടെ വിപണിയുടെ ആശംസകൾ അദ്ദേഹത്തെ അറിയിക്കുകയാണ്. സന്ദീപ് സാറേ, ഞങ്ങളുടെ വിപണിയൊക്കെ ഉണ്ടല്ലോ, കുറേ കുറേ നേരമായിട്ട് ഇവിടെ നിന്നെല്ലാം കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പല ആൾക്കാരെയും പരിചയപ്പെടാനായിട്ട് സാധിച്ചു, പല സംരംഭകരെയും പരിചയപ്പെടാനായിട്ട് സാധിച്ചു. ഞങ്ങളുടെ വിപണിയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, പിന്നെ സമൂഹത്തിന് നൽകാനുള്ള മെസ്സേജ്.
തീർച്ചയായിട്ടും ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വിപണിയിൽ നിൽക്കുന്നത്. എൻ്റെ നാട്ടിൽ, എൻ്റെ സ്വന്തം ഗ്രാമത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംരംഭം, വിപണി എന്ന പേരിൽ ആ ഗ്രാമചന്തകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഒരു സംരംഭം എന്തുകൊണ്ടും ഏറെ അഭിമാനകരമായ ഒരു സംരംഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഗ്രാമങ്ങളിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞ നമ്മുടെ രാഷ്ട്രപിതാവ് തന്നെയാണ്. ഗ്രാമസ്വരാജ് എന്ന് പറയുന്നതും സ്വദേശി എന്ന് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി മുൻപോട്ടേക്ക് വെക്കുന്ന സങ്കല്പവും യഥാർത്ഥത്തിൽ പ്രായോഗിക രൂപത്തിൽ കാണുന്ന ഒരു പ്രദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വദേശി എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ രാജ്യത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളതല്ല, അവനവൻ്റെ പ്രദേശത്തെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥ സ്വദേശി നടപ്പാവുക. ആലാ പഞ്ചായത്തുകാർ വെൺമണിയിലോ ചെറിയനാട്ടോ കാരക്കാട്ടോ ഉള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് യഥാർത്ഥത്തിൽ അത് ഒരു യഥാർത്ഥ സ്വദേശിയല്ല. സ്വദേശി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമത്തിലുണ്ടാക്കുന്ന തനതായ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഇടയിൽ വിറ്റഴിക്കപ്പെടുക, നമ്മുടെ ജനങ്ങൾ തന്നെ അത് വാങ്ങുക. ഇതാണ് ഗാന്ധിജി ഉദ്ദേശിച്ച ഗ്രാമസ്വരാജ്. ഇത് തന്നെയാണ് ബാലഗംഗാധര തിലകനും വീരസവർക്കറും ദീനദയാൽ ഉപാധ്യായും ഒക്കെ മുൻപോട്ടേക്ക് വെച്ച സ്വദേശി എന്ന സങ്കല്പവും ഇതുതന്നെയാണ്. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് വർഷമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്നതും. ആ ഒരു അർത്ഥത്തിൽ വിശാലമായ നമ്മുടെ ആ രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തുന്നതിന് ഇത്തരം ചെറിയ ചെറിയ സംരംഭങ്ങളാണ് സഹായിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന ഇതിൻ്റെ ഭാരവാഹികളെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയാണ്. ഏറെ അഭിമാനബോധം തോന്നുന്നു. നമ്മുടെ ഗ്രാമം സ്വയം പര്യാപ്തതയിലേക്ക് കടക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം കർഷകരെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കുക എന്നതാണ് ഏതൊരു സർക്കാരിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം. അത് ഇവിടെ പ്രായോഗിക രൂപത്തിൽ കാണുന്നു. നമ്മുടെ കർഷകരെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, എത്രയേറെ പാഴായി പോകാവുന്ന വിഭവങ്ങൾ ഒരുപക്ഷെ വലിയൊരു വിപണിയിലേക്ക് കൊണ്ടുചെന്നാൽ അവിടെ സ്ഥാനം കിട്ടാത്ത തരത്തിലുള്ള ചെറിയ അളവിലും ചെറിയ തോതിലുമുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റഴിക്കപ്പെടുന്നു എന്നുള്ളത് കർഷകർക്കും ഏറെ സഹായകരമാണ്. വേസ്റ്റേജ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വില കിട്ടുന്നു, ഉപഭോക്താവിന് പൊതുവിപണിയേക്കാൾ വില കുറഞ്ഞും കിട്ടുന്നു. അങ്ങനെ നോക്കുമ്പോൾ എല്ലാവർക്കും ഒരു മ്യൂച്വൽ ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന, ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കുന്ന ഒരു മാതൃകാപരമായ ഒരു പദ്ധതിയാണത്. ഇത് എല്ലാ ഗ്രാമങ്ങളിലേക്കും വ്യാപിക്കട്ടെ. അങ്ങനെ കേരളവും അങ്ങനെ നമ്മുടെ നാടും സ്വയം പര്യാപ്തതയിലേക്ക് എത്തട്ടെ എന്നാണ് ആശംസിക്കുന്നത്. അതിന് ആലാ വിപണി ഒരു നേതൃത്വപരമായ പങ്ക് വഹിക്കണമെന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും ഇതുമായി സഹകരിക്കുന്ന എല്ലാ കർഷകർക്കും, എൻ്റെ ഗ്രാമത്തിലെ തന്നെ കർഷകരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്, അവരുടെ എല്ലാം സംരംഭങ്ങൾ നാൾക്കുനാൾ വൻ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. പൊതുവേ എൻ്റെ ഒരു കാഴ്ചപ്പാട്, നമ്മുടെ നാടിൻ്റെ ഒരു പുരോഗതിക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വലിയ പങ്കൊന്നുമില്ല. ഇവിടെ പൊതുവേ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് നേതാക്കന്മാരെന്തെങ്കിലും ചെയ്യുന്നതിനെ താഴെ നിന്ന് സ്തുതിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നാടിൻ്റെ പ്രശ്നങ്ങൾ ഒരിക്കലും ഇവർ അറ്റൻഡ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ അറ്റൻഡ് ചെയ്തിരുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിലെ പുഴ ഇങ്ങനെ കിടക്കത്തില്ലായിരുന്നു. കുറേ മീറ്റിംഗ് ഇവിടെ കൂടും, പരിപാടി കഴിഞ്ഞു. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില സമീപനങ്ങൾ ഞാൻ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ഈ കഴിഞ്ഞ ഒക്ടോബർ അല്ല, ഒക്ടോബർ രണ്ടല്ല, അതിനു മുമ്പിലത്തെ ഒക്ടോബർ രണ്ടിന് ഞങ്ങൾ ആലാവിനുടെ നേതൃത്വത്തിൽ ഈ ആലാ ജംഗ്ഷനിലൊക്കെ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തിയായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ആലാ സ്കൂളിലേക്ക് ചെല്ലുകയും ആലാ സ്കൂളിൻ്റെ ഒരു ഭാഗത്ത് നമ്മുടെ ആ സ്കൂളിൻ്റെ തെക്ക് ഭാഗത്തുള്ള കെട്ടിടത്തിൻ്റെ പുറകെ ഭാഗം മുഴുവൻ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വളരെ രോഷത്തോടു കൂടി ജനങ്ങളുടെ ശ്രദ്ധ എത്തിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് അങ്ങനെ ഞങ്ങൾ എത്തിച്ച സമയത്ത് ഇവിടുത്തെ ബി ജെ പിയുടെ ആൾക്കാരാണ് അന്ന് അവിടെ വന്നിട്ട് അത് മുഴുവൻ വെട്ടി വൃത്തിയാക്കി. അങ്ങനെയുള്ളൊരു സമീപനമാണ് നമ്മുടെ നാട്ടിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം കൂടെ പറയാം. ഞങ്ങളുടെ ഈ വിപണിക്ക്, ഇത് ജനങ്ങളുടെ ഒരു വിപണിയാണ്, അങ്ങനെ പ്രത്യേകിച്ച് ഭാരവാഹികളൊന്നുമില്ല. പക്ഷേ നാളിതുവരെ അങ്ങനെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തായിരുന്നെങ്കിൽ ഈ വിപണി, ഈ ആലായിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് ആഴ്ച കഴിഞ്ഞ വിപണി ഏത് എത്രമാത്രം ഹൈറ്റ് എത്തിയെന്ന് ഓർത്തണം. പക്ഷേ ചുറ്റുപാടുള്ള പ്രദേശങ്ങളെല്ലാം ഏറ്റെടുത്തു. എന്ന് നമുക്ക് മുണ്ടങ്കാവ് വിപണിയുണ്ട്, കോയിപ്പുറത്ത് വിപണിയുണ്ട്, പുത്തങ്കാവ് വിപണിയുണ്ട്, I T ജംഗ്ഷൻ്റെ അവിടെ വിപണിയുണ്ട്. ഇതാ തിരുവല്ലയിൽ പഴയ ആർ ഡിയുടെ നേതൃത്വത്തിൽ തിരുവല്ല വിപണി ഉണ്ടാകാൻ പോകുന്നു. അതേപോലെ തന്നെ മാവേലി തിരുവല്ലയിലെ അഡ്വക്കേറ്റ്സ് അങ്ങനെ ഒരു സംരംഭവുമായിട്ട് നമുക്ക് പ്രണയിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒരു പുതിയൊരു സംരംഭം ഇനിയും വരുന്ന വെള്ളിയാഴ്ച ആരംഭിക്കാനായിട്ട് പോകുന്നു. അപ്പം എനിക്ക് താങ്കളോട് പറയാനായിട്ടുള്ളത്, സന്ദീപ് സാറോട് പറയാനായിട്ടുള്ളത്, തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഈ ആലപ്പുഴ ജില്ലയിലെ താങ്കളുടെ കീഴിലുള്ള ഘടകങ്ങളോടൊക്കെ, പ്രവർത്തകരോടൊക്കെ, നേതാക്കളോടൊക്കെ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാത് പ്രദേശത്തിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും പരിഹരിക്കുന്നതിനും വേണ്ടി ശ്രമിക്കണം. അങ്ങനെ ഒരു ആഗ്രഹം കൂടിയാണ് പറയുന്നത്. ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്നും എതിരല്ല. പക്ഷേ നിലവിലുള്ള പോക്കെന്ന് പറയുന്നത് നാടിന് വലിയ ഗുണമില്ലാത്ത പോക്കാണ്. അതിൽ നിന്നൊരു വ്യത്യസ്തത ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റുള്ള പ്രസ്ഥാനങ്ങളും ഇതുപോലെ ഒരു വ്യത്യസ്തതയ്ക്ക് ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും അതൊരു
ഇന്നലെ അങ്ങനെ നമ്മുടെ മുണ്ടങ്കാവ് വിപണിയിൽ നമ്മുടെ ശശി സാറുണ്ട്, കോടുകുളഞ്ഞി ഭാഗത്തുനിന്ന് കോടുകുളഞ്ഞി കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള പുള്ളിക്കാരൻ വന്ന് പുള്ളിക്കാരൻ ആ ഭാഗത്തൊരു ചന്ത തുടങ്ങാനൊക്കെ പോന്നു എന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇന്ന് വൈകിട്ടത്തെ കൂടി ആ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും.
Thank you sir, thank you very much.
okay.